പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലാനിംഗ് കമ്മീഷന്റെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. വേഗം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാനിംഗ് കമ്മീഷന്റെ ആസ്ഥാനം. പ്ലാനിംഗ് കമ്മീഷന്റെ ആസ്ഥാനം യോജന ഭവൻ, ന്യൂഡൽഹിയിലെ യോജന ഭവനാണ്. ആസൂത്രണ കമ്മീഷൻ, അതായത് പ്ലാനിംഗ് കമ്മീഷന്റെ മലയാളമാണ് ആസൂത്രണ കമ്മീഷൻ. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന്. ആസൂത്രണ കമ്മീഷന്റെ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ, അതായത് ഏറ്റവും ആദ്യത്തെ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദി, അതായത് ഇപ്പോൾ നിലവിലുള്ള നിലവിലുണ്ടായിരുന്ന പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യ ഡെപ്യൂട്ടി ചെയർമാനാണ് ആയിരുന്നു ഗുൽസാരിലാൽ നന്ദ. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ. പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ആരായിരുന്നു? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ, പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ഡെപ്യൂട്ടി ചെയർമാൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. സമാന്തര ക്യാബിനറ്റ് എന്നറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനെയാണ് സമാന്തര കം ക്യാബിനറ്റ് എന്ന് അറിയപ്പെടുന്നത്. സമാന്തര ക്യാബിനറ്റ് എന്നറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനെയാണ്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ ആദ്യമായി നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച വർഷമാണ് രണ്ടായിരത്തി ഒന്ന്. പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത് ദേശീയ വികസന സമിതി, എൻ ഡി സി. ദേശീയ വികസന സമിതിയാണ് പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അനുമതി നൽകുന്നത്. എൻ ഡി സി, അതാണ് ദേശീയ വികസന സമിതി. എൻ ഡി സിയുടെ ആസ്ഥാനം വിധാൻ ഭവൻ, ന്യൂഡൽഹിയിലെ വിധാൻ ഭവനാണ് എൻ ഡി സിയുടെ ആസ്ഥാനം. ദേശീയ വികസന സമിതി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് ആറിനാണ് ദേശീയ വികസന സമിതി അല്ലെങ്കിൽ എൻ ഡി സി രൂപീകരിച്ച വർഷം.
സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മുഖ്യമന്ത്രിയായിരുന്നു സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പോൾ ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരിക്കും? അപ്പോൾ പ്രധാനമന്ത്രി, അന്നത്തെ പ്രധാനമന്ത്രി. സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? E M S. E M S നമ്പൂതിരിപ്പാടായിരുന്നു സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ. സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? M K A Hameed. ജനുവരി ഒന്നിന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനത്തിന്റെ പേരാണ് നീതി ആയോഗ്. അപ്പോൾ ജനുവരി ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ, അതായത് ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? NITI Aayog. National Institution for Transforming India Aayog എന്നതിന്റെ ചുരുക്കപ്പേരാണ് നീതി ആയോഗ്. അപ്പോൾ National Institution for Transforming India Aayog എന്നതിന്റെ ചുരുക്കപ്പേരാണ് നീതി ആയോഗ്. ഇപ്പം നിലവിലുള്ളത് എന്താണ്? നീതി ആയോഗാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ, അതായത് പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? അന്നത്തെ പ്രധാനമന്ത്രി. അതുപോലെ നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ ആദ്യത്തെ ചെയർമാൻ, അതായത് നരേന്ദ്ര മോദിയുള്ള ടൈമിലാണ്, അതായത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്തായിരുന്നു നീതി ആയോഗ്, അതായത് ദേശീയ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനവും നീതി ആയോഗിന്റെ തുടക്കവും. അപ്പം നീതി ആയോഗിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയണത് നരേന്ദ്രമോദിയാണ്. പിന്നെ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാനത്തെ ചെയർമാൻ എന്ന് പറഞ്ഞാലും ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇത് തമ്മിൽ മാറിപ്പോരുത് കേട്ടോ. നീതി ആയോഗിന്റെ ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ആദ്യ ഉപാധ്യക്ഷനാണ് അല്ലെങ്കിൽ വൈസ് ചെയർമാനാണ് ആര്? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ആദ്യ സിഇഒ ആരാണ്? സിന്ധുശ്രീ ഖുള്ളാർ. സിന്ധുശ്രീ ഖുള്ളാറാണ് നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ. നീതി ആയോഗിന്റെ ആദ്യത്തെ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനായിരുന്നു. നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനായിരുന്നു.
അപ്പോൾ ഇതോടെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും തീർന്നു. ഇന്ന് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന്റെ കണ്ടിന്യൂഷൻ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കോമ്പറ്റേറ്റീവായ ഏത് എക്സാമിനും, പി എസ് സി മാത്രമല്ല, യു പി എസ് സി മാത്രമല്ല, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ഉണ്ടായാലും അതിനെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് നീതി ആയോഗ് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പ്ലാനിങ് കമ്മീഷൻ. അപ്പോൾ അത് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട്, ഇതിന്റെ കണ്ടിന്യൂഷൻ വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you for watching.